യുവജനങ്ങളെ രക്തദാനം ജീവിതശൈലിയായി ഏറ്റെടുക്കണമെന്ന് പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കകണ്ടം പറഞ്ഞു. വിദ്യാർത്ഥികളും യുവജനങ്ങളും മുൻപോട്ട് വന്നെങ്കിൽ മാത്രമേ രക്തത്തിന് വേണ്ടി ഓടി നടക്കുന്നവർക്ക് വേണ്ടത്ര സഹായം ലഭിക്കുകയുള്ളൂ എന്നും അവർ പറഞ്ഞു. പാലാ പോളിടെക്നിക് കോളേജ് എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാലാ വൈസ്മെൻ ക്ലബിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും സഹകരണത്തോടെ കോളേജിൽ നടത്തിയ സന്നദ്ധ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ.
ബ്ലഡ് ഡൊണേഷന്റെ ഇമ്പോർട്ടൻസിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും രക്തദാനം മഹാദാനം എപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും നമ്മളത് എത്രത്തോളം പ്രാവർത്തികമാണ്? നമുക്കൊരു six or I think four months, four to six months കൂടുമ്പോൾ നമ്മൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. I think ഗേൾസിന് ഇന്ന ഇത്ര മന്ത്സും ബോയ്സിന് ഫോർ മന്ത്സും ആണെന്ന് തോന്നുന്നു. ആഹ് ഞാൻ ആദ്യം ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത്, അയ്യോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ബ്രേക്ക് നമ്മള് ഞാനും എൻ എസ് എസിന്റെ പാർട്ടായിട്ട് എൻ്റെ കോളേജിലുണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ഡൊണേഷൻ ഓർഗനൈസേഷൻസ് നടത്തുമായിരുന്നു. അപ്പം ഇതിന്റെ ഇൻസ്ട്രക്ഷൻസ് അറിയാം. മെഡിസിൻ ഒരാഴ്ചക്കുള്ളിൽ കഴിച്ചിരിക്കില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, you have to get good hours of sleep, പിന്നെ your basic drink ചെയ്യല് as in the past how some days, obviously not drug use, അങ്ങനത്തെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ആഹ് അപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ പിന്നെ നമ്മൾ ഈ also go through the H B test. ഒരു പ്രാവശ്യം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എച്ച് ബി കുറവായെന്ന് പറഞ്ഞ് എന്നെ തിരിച്ചു വിട്ടു. അപ്പം അപ്പൊ when you are going for a blood donation, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ, നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് ഒത്തിരി കാണാൻ പറ്റുന്നു.
പ്രിൻസിപ്പൽ റീനു ബി ജോസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശവും പാലാ Y's Men club president doctor Ignatius കോര മുഖ്യപ്രഭാഷണവും നടത്തി. N S S programme officer doctor Ambili C P, assistant officer James Kutty Joseph, Y's Men club secretary Tomy Joseph, Y's Men club treasurer Thankachan, Pala blood forum ഡയറക്ടർമാരായ സജി വട്ടക്കനാൽ, ഷാജി തകടിയിൽ, വൈസ്മെൻ ക്ലബ്ബ് ഭാരവാഹികളായ ശങ്കർ ബോസ്, Tom Thomas, Shiny Shaji, Foncy Tom, doctor Mamachan, sister Binsi F C C എന്നിവർ പ്രസംഗിച്ചു. പാലാ മരിയൻ മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കാണ് ക്യാമ്പ് നയിച്ചത്. ക്യാമ്പിൽ അൻപതോളം വിദ്യാർത്ഥികൾ രക്തം ദാനം ചെയ്തു.